Zee Keralam ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സീരിയലാണ് പാർവതി. സീരിയലിൽ നായികയായ പാർവതിയെ ആദ്യം അവതരിപ്പിച്ചിരുന്നത് നിയുക്ത പ്രസാദ് എന്ന നടിയാണ്. ആ ക്യാരക്ടർ അവതരിപ്പിക്കാൻ താരത്തിന് പകരം വന്ന പുതിയ നടിയാണ് ലക്ഷ്മി സുരേന്ദ്രൻ. കോട്ടയം സ്വദേശിയാണ് ലക്ഷ്മി. മിസിസ് ഹിറ്റ്ലർ എന്ന സീരിയലിലെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ലക്ഷ്മിയെ. പരമ്പരയിൽ സിത്താര എന്ന ക്യാരക്ടറായിരുന്നു താരം അവതരിപ്പിച്ചത്. പാർവതി സീരിയലിലേക്ക് വരുന്നതിന് മുമ്പ് സൂര്യ ടിവിയിൽ ആനന്ദരാഗം എന്ന പരമ്പരയിൽ നെഗറ്റീവ് റോളായിരുന്നു താരം ചെയ്തിരുന്നത്. ഭാഗ്യലക്ഷ്മി, തിങ്കൾ കലമാൻ, മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്നിവയാണ് താരം അഭിനയിച്ച മറ്റു പരമ്പരകൾ. മഴവിൽ മനോരമയിലെ കോമഡി സർക്കസ് എന്ന പരിപാടിയിലെ വിന്നർ കൂടിയാണ് ലക്ഷ്മി സുരേന്ദ്രൻ. ഫ്ലവേഴ്സ് ടിവിയിലെ നാടോടിക്കാറ്റ് എന്ന പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് താരം. കോട്ടയത്തുള്ള BMGHSS സ്കൂളിലാണ് പഠിച്ചത്. ശേഷം CMS കോളേജിൽ നിന്നും travel and tourism course complete ചെയ്തു. അഭിനയത്തിനോടൊപ്പം ജോലിയും ചെയ്യുന്നുണ്ട് ലക്ഷ്മി സുരേന്ദ്രൻ. നിങ്ങൾക്ക് ഈ പുതിയ പാർവതി ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.